ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ കൂട്ടുകാരിയാണ്. അവളുടെ മോള് വലിയ കുട്ടിയായേ. അപ്പോൾ അവിടെ വന്നേക്കുവാണ് നമ്മൾ. അപ്പോൾ ഞാനാണെങ്കിൽ വന്ന വീഡിയോയൊന്നും എടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരു ഡ്രസ്സാണേ വാങ്ങിക്കൊണ്ട് കൊടുത്തത്. എന്നിട്ട് ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണിയായിരുന്നു. ഇവിടെയാണെങ്കിൽ രാവിലെ 11 മണിക്കായിരുന്നു ഇതിൻ്റെ ചടങ്ങുകളൊക്കെ. അപ്പോൾ എനിക്ക് രാവിലെ 11 മണിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു. രാവിലെ വരണമെന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പോൾ കിച്ചുവിനോട് പെട്ടെന്ന് റെഡിയാവും അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ പതുക്കെ പതുക്കെ ഒരുങ്ങി ഒരുങ്ങി നിന്നേ. അപ്പോൾ ഞാൻ പിന്നെ അവളെയും വീട്ടിലിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നു. വന്നപ്പോഴത്തേക്കാണെങ്കിൽ മണി 11 തിരിച്ചു വന്നപ്പോൾ. അവൾ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ അവിടെ നിന്ന് എന്നെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് എനിക്ക് ഉറക്കം വന്നു കേട്ടോ. അങ്ങനെ കിടന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് പിന്നെ അമ്മയുടെ വീട്ടിൽ പോകുന്ന വഴിക്കാണ് ഇവളുടെ വീട്. അമ്മയുടെ വീട്ടിൽ പോകുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ പരസ്പരം വീട് കാണാൻ പറ്റത്തില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ അമ്മയുടെ വീട്ടിൽ പോയിട്ട്, ഞായറാഴ്ചയാണിത്, അപ്പോൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെ കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ഡ്രസ്സാണേ കൊണ്ടു കൊടുത്തത്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഇതെൻ്റെ കൂട്ടുകാരിയെന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലേ തൊട്ടേ ഉള്ള പരിചയമാണ് കേട്ടോ. ഏകദേശം 10-13 വയസ്സായപ്പോഴ് തൊട്ടുള്ള പരിചയമാണ്. പള്ളിയിൽ ഞാൻ കല്യാണത്തിന് മുമ്പേ പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കൂടുതൽ കൂട്ടുകൂടാനൊന്നും പറ്റിയില്ല. കാരണം 10-13 വയസ്സ് 18 വയസ്സായപ്പോൾ എനിക്ക് കല്യാണമായി. അവൾക്ക് ഒരു മാസം ഗ്യാപ്പ് വിട്ട് അവൾക്കും കല്യാണമായിരുന്നു. അങ്ങനെ കൂടുതലൊന്നും പക്ഷേ എന്നാലും കിട്ടിയ ആ അവസരത്തിൽ നമ്മൾ ഭയങ്കര കൂട്ടൊക്കെ ആയി. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. അവളാണെങ്കിൽ തിരിച്ച് അവളുടെ അമ്മയുടെ വീട് അവൾക്കാണ് കൊടുത്തത്. അപ്പോൾ അവൾ ഇവിടെ വന്ന് താമസമാക്കി. കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ വിട്ട് ഭർത്താവും അവളും പിള്ളേരും ഒക്കെ ഇപ്പോൾ ഇവിടെയാണ് താമസം. ഞാനാണെങ്കിൽ പിന്നെ ഇവരുടെ വീട്ടിനടുത്തല്ലെങ്കിലും കുറച്ചിങ്ങ് ദൂരെയാണ്. അപ്പോൾ എന്നാലും നമുക്കിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാനൊക്കെ ഇങ്ങനെ പറ്റും ഇടയ്ക്കിടയ്ക്ക്. ഇവളുടെ ആദ്യത്തെ മോൾ, ഇവർക്ക് 2 മക്കളാണ്. ആദ്യത്തെ മോള് എൻ്റെ മോളോടെയാണ് +2 വരെ പഠിച്ചത്. LKG തൊട്ട് +2 വരെ എൻ്റെ മോളോടെയാണ് പഠിച്ചത്. ഇപ്പോഴാണെങ്കിൽ അവർ രണ്ടും രണ്ടിടത്താണ്. പിന്നെ ഞാനാണെങ്കിൽ കൂടുതൽ ഒരുങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. വീട്ടിൽ ഉറങ്ങി കിടന്നിട്ട് പിന്നെ തലമുടിയൊക്കെ വാരി വെച്ച് എങ്ങനെയൊക്കെ കെട്ടി വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ പിന്നെ ഇവിടെ വരെ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഒരുങ്ങിയൊന്നും വേണ്ട. അങ്ങനെ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് നേരത്തെ വന്നതിനേക്കാളും പിന്നെ ഒരുപാട് മാറ്റം കേട്ടോ. ഞാൻ കുഞ്ഞിലേക്ക് ഇവരെ വീട്ടിൽ വന്നിട്ടുണ്ട്. കാരണം പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് പള്ളിയിലവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കും. നമ്മളാണെങ്കിൽ ഒന്നുകിൽ അവളും ഞാനും എൻ്റെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ വേറെ പിള്ളേരും ഒക്കെ ഉണ്ട്, ഇവരെ വീട്ടിൽ നമ്മൾ വരും. വന്നിട്ട് ആരാധന പള്ളിയിൽ ആരാധനയൊക്കെ തീർന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ പള്ളിയിൽ പോകുന്നത്. തീരാറാവുമ്പോഴത്തേക്ക് പള്ളിയിൽ കയറി പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇത്. എനിക്കാണെങ്കിൽ കൂടുതൽ ഫ്രണ്ട്സൊന്നുമില്ല, ഒരു കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ഒരു 3 പേര്. 3 പേരെന്ന് പറഞ്ഞാൽ 2 പേര് ഫ്രണ്ട്സും ഒരാൾ ചേച്ചിയുമാണ്.
എന്ന് വെച്ചാൽ ഞാൻ അത്രമാത്രം വില കൽപ്പിക്കുന്ന മൂന്ന് പേരാണ്. ഇവളാണെങ്കിൽ എന്ന് വെച്ചാൽ ആദ്യം കുറേ ദിവസം എന്നെ വിളിക്കാൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇവളാണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കും, ഉണ്ടക്കണ്ണി നീ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിക്കുകയെ. പിന്നെ വേറൊരാളെന്ന് പറഞ്ഞാൽ എത്ര പാതിരാത്രിയായാലും അവൾക്ക് വിളിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് അങ്ങോട്ട് വിളിക്കാം, അവൾക്ക് ഇങ്ങോട്ട് വിളിക്കാം, അങ്ങനെയൊക്കെ ഉള്ളൊരു കൂട്ടാണ് അവളും ഞാനും തമ്മിൽ. അപ്പോൾ എന്നിട്ട് പിന്നെ വേറൊരു ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമില്ലാതെ കിടക്കുമ്പം ഫുഡ് ഉണ്ടാക്കി തരിക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് കേട്ടോ. അങ്ങനെയൊക്കെ എനിക്കാണെങ്കിൽ ഇത്രയും മൂന്ന് പേരാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ സഹായിച്ചിട്ടുള്ളതും പല രീതിയിലായാലും സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവളെ വീട് കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് എവിടെയൊക്കെയോ പോയി. ഇവളുടെ വീട് ഇതാ ഇവിടെ മുകളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നേരത്തെ ആണെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ഒരു ഇതില്ലാതെ കിടന്നതാണ്. ഇപ്പോൾ ഫ്ലോട്ട് തിരിച്ച് തിരിച്ച് അവിടെ വീടൊക്കെ വയ്ക്കാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ ഇവളാണെങ്കിൽ നേരത്തെ ഇവിടെ കൃഷിയൊന്നും ഇല്ലായിരുന്നു. ഇവരിപ്പോൾ ഭയങ്കര കൃഷിയാണ്. ചീരക്കൃഷി, വാഴക്കൃഷി, മീൻ കൃഷി, ആട്, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, ഇപ്പം ഞാൻ ചോദിച്ചു ഇവിടെയൊക്കെ ഇത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അവർ പറയണ ഇപ്പോൾ ഇവിടെ ഒക്കെ ഒരുപാട് റോഡൊക്കെ ആയി, അതിൻ്റെ നടുക്കൂടെ തന്നെ റോഡൊക്കെ. അവളെ ചേട്ടനാണ്, അവളെ ഭർത്താവാണ് ഇതാ നിൽക്കുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അവർക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ ചിലപ്പോൾ ഒരുമാതിരി തോന്നിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ വന്ന് കയറിയ വീഡിയോ ഒന്നും ഞാൻ എടുക്കാത്ത. പിന്നെ അവർ തന്നെ പറഞ്ഞു എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യമൊക്കെ കാണാതൊക്കെ എടുത്തിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇവളെ മോളാണെങ്കിൽ രണ്ടുപേരും രണ്ട് പെൺമക്കളാണ്. അവർ രണ്ടുപേരും വീഡിയോയ്ക്ക് വരുന്നില്ല കേട്ടോ. ഇവിടെ എവിടെയോ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. മൂത്തവൾ ഒട്ടും വന്നില്ല. മൂത്തവൾ ഞാൻ വീഡിയോ എടുക്കണമെന്നാവുമ്പോൾ തന്നെ അവൾ ഓടിക്കളയും. ഇതാ നിൽക്കുന്നത് പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ ബന്ധുവാണ്. അവനെയാണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവനുമായിട്ട് എനിക്ക് പരിചയമായത്. പിന്നെ അതിന് മുൻപേ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അപ്പോഴൊക്കെ കൊച്ചു കുട്ടിയൊക്കെ ആയിരുന്നു കാണും. ഇപ്പോഴാണ് അവനുമായിട്ട് പരിചയമായത്. പക്ഷേ പാവമാണ് കേട്ടോ, എന്ത് പറഞ്ഞാലും ചിരിച്ച് ചിരിച്ച് നിൽക്കും. വീഡിയോ എടുത്തപ്പോഴത്തേക്കാണെങ്കിൽ ഓടിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അതാ ഓടണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ പിന്നെ ഓടിയില്ല, അവിടെ തന്നെ കയറി നിന്നേ. അപ്പോൾ എന്നിട്ട് അവളെ ചേട്ടനാണെങ്കിൽ പറയുന്നത് ഇതൊക്കെ വീഡിയോ എടുക്ക് എന്ന് പറയുകയാണ്. അവരെ കൃഷിയൊക്കെ ഇപ്പോൾ കുറേ കൃഷിയൊക്കെ ചെയ്ത് കുറേയൊക്കെ അത് അവർ ചീരയൊക്കെ വെട്ടി അതിൻ്റെ ബാക്കിയൊക്കെയാണ് ഇതാ അങ്ങും ഇങ്ങുമൊക്കെ നിൽക്കുന്നത്. ഇവിടെ കത്തിരി, മറ്റേ കത്തിരി വഴുതന എങ്ങനെ എന്തൊക്കെ പറയുമല്ലോ, പിന്നെ നീല വഴുതന അങ്ങനെ എന്തൊക്കെ അതൊക്കെ കൃഷി ചെയ്തേക്കുവാണ്. ഇവിടെയാണെങ്കിൽ മീനാണ്. മീൻ അവർ മറ്റേ നമ്മൾ ഫിഷ് ടാങ്കിലിടില്ലേ പല കളറിലുള്ള മീൻ, അതൊക്കെയാണ് ഇവിടെ ഇട്ടേക്കുന്നത്. പിന്നെ അവക്കാണെങ്കിൽ ഒരു സമയമെന്ന് പറയുന്നത് ഇപ്പോൾ റെസ്റ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവർക്കൊക്കെ വീട്ടിൽ ഒരുപാട് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെ വിളിച്ച് പിന്നെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല കേട്ടോ. അവരെപ്പോഴെങ്കിലും ജോലിയൊക്കെ തീർന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇവർ ഞാൻ വിളിക്കാതിരിക്കുമ്പോൾ ഇവർ ചോദിക്കും, നീ ചത്തോ ജീവനോടെ ഇരിപ്പുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ നമ്മൾ നല്ല ഒരു ബന്ധമാണ്. കാരണം അതിനിടയിൽ നമ്മൾ ഭയങ്കര അങ്ങനെയുള്ള ഒരിതല്ല, നല്ല സോഷ്യലാണ് എല്ലാവരുമായിട്ട്. ഇവിടെ നിന്നാണ് ഞാനാണെങ്കിൽ പിന്നെ നമ്മളെ ഒരു പൂച്ചക്കുട്ടിയെ വാങ്ങിയത്. പൂച്ചക്കുട്ടിയെ വാങ്ങിയിട്ട് പൂച്ചക്കുട്ടിയാണെങ്കിൽ ഇപ്പം ഇല്ല, അത് ചത്തുപോയി. ഇവരെവിടെയാണ് വാങ്ങിയത്. കിച്ചു കടന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ വാങ്ങിച്ചു. ഇവിടെ നിറയെ കിളികളൊക്കെ ഉണ്ടായിരുന്നേ, പല കളറിലുള്ള കിളികൾ. എനിക്ക് എൻ്റെ വീട്ടിലില്ലാത്ത ലവ് ബേഡ്സ് ആ കളറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിലാണെങ്കിൽ ഇവള് മോളെ എന്തോ വെച്ചിട്ട് ഇത് ഹോസ്പിറ്റലിൽ എന്തോ ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ അതിനെല്ലാം എന്തോ കടിച്ചു കൊന്ന എന്തൊക്കെയോ ഇട്ട്. അതാണ് കണ്ട, ഇതാണ് വലിയ കുട്ടിയായ കുട്ടി ഇതാ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തേ എടുത്തേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാണ് അവരുടെ കല്യാണത്തിന് ശേഷം അവർ കുറേ ദിവസം കഴിഞ്ഞൊക്കെ എടുത്ത ഫോട്ടോ ആണെന്ന് തോന്നണം കേട്ടോ. രണ്ടുപേരും ഇതാ ഫോട്ടോയിൽ നിൽക്കുകയാണ്. ഇത് മറ്റേ ഇളയ ആളാണ്. ഇത് മൂത്തയാൾ. ഞാൻ എത്ര നോക്കിയിട്ടും ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരുമാതിരി ക്യാമറ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കി. ഇത് അവളുടെ അച്ഛനാണ് വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് പോകുന്നത്, ആടിനുള്ള വാഴയിലയാണ്. എന്നിട്ട് നമ്മൾ പറഞ്ഞ് നമ്മളിനി പോവുകയാണ്, ഏകദേശം സമയം താമസം. നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിലൂടെ ചാല്, പിന്നെ കുളം, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് നമ്മൾ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങനെ വരുന്നതാണ്. അവിടുന്ന് റോഡ് കയറാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ചെറിയ റോഡാണ്. വലിയ റോഡ് വന്ന് കയറാൻ വേണ്ടിയിട്ട് ഏകദേശം ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും നല്ല സ്ഥലമാണ് കേട്ടോ. സെൻറ്റിന് 2 ലക്ഷം രൂപ ഇട്ടാണൊക്കെ കൊടുക്കുന്നതെന്ന് അവൾ പറഞ്ഞു. അപ്പോഴ് വാങ്ങിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. കാരണം വെള്ളത്തിനൊന്നും ഒരിക്കലും ക്ഷാമമോ ബുദ്ധിമുട്ടോ അങ്ങനെ വരില്ല. നല്ല ആൾക്കാരാണ് താമസിക്കുന്നതൊക്കെ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഒരു ചെറിയ ഇവരല്ലെങ്കിൽ ഞാൻ പോകുന്ന ചർച്ചിലാണ് വന്നുകൊണ്ടിരുന്നത് നേരത്തെ കല്യാണത്തിന് മുമ്പേ. ഇപ്പോൾ ഇവർക്ക് ഇത് ഇവിടെ ഒരു ചെറിയ ചർച്ചുണ്ട്, അവിടെയാണെന്നാണ് തോന്നുന്നത് പോകുന്നത്. ചില നാളുകളിൽ മാത്രമേ അവിടുത്തെ ചർച്ചിൽ പോവുള്ളൂ. അങ്ങനെ നമ്മൾ ഇതാ ഇങ്ങനെ വന്ന് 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 റോഡ് ഏകദേശം എത്താറായി. കാരണം നമുക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ അവിടെ നിന്ന് വരാൻ തോന്നിയില്ല. കാരണം ഇത് അവിടെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് കുറച്ചുകൂടെ നിൽക്കണമെന്നൊക്കെ തോന്നി. അവൾ പറഞ്ഞ് ഒരു ദിവസം.